പ്രേക്ഷകരെ തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിപ്പിക്കുന്ന ഒരു പക്ക അഡ്വഞ്ചർ ഫൺ ഫാമിലി കോമഡി എന്റർടൈനറായി ഇറങ്ങുന്ന sharafudheen anupama parameswaran ടീമിന്റെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനാറ് ബുധനാഴ്ച ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നടൻ ഷറഫുദ്ദീനും ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ gokulam gopalan ഉം ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാള സിനിമയിൽ മികച്ച വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ sharafudheen, പ്രേമം എന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലൂടെ കടന്നു വന്ന anupama parameswaran എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇരുവരും ഒന്നിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണിത് എന്ന പ്രത്യേകതയും പെറ്റ് ഡിറ്റക്റ്റീവിനുണ്ട്. നവാഗതനായ പ്രണീഷ് വിജയനാണ് pet detective സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രണീഷ് വിജയനും ജയ് വിഷ്ണുവും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഇതിനോടകം പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഗാനങ്ങളും പോസ്റ്ററുകളും ഒരു പക്കാ ഫാമിലി കോമഡി എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്ന സൂചനയാണ് നൽകുന്നത്. സമ്പൂർണ്ണ മൃഗാധിപത്യം എന്ന രസകരമായ ടാഗ് ലൈനോട് കൂടിയാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. പുറത്തു വന്ന ഗാനങ്ങളിൽ രാജേഷ് മുരുകേശൻ സംഗീത സംവിധാനം നിർവഹിച്ച തേരാ പാരാ ഓടിക്കോ എന്ന തീം സോങ്, റെട്രോ വൈബ് നൽകിയ തരളിതയാമം എന്നിവ സമൂഹ മാധ്യമങ്ങളിൽ സൂപ്പർ ഹിറ്റായി മാറുകയും സിനിമയോടുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷക പ്രശംസ നേടിയ പടക്കളം എന്ന ചിത്രത്തിന് ശേഷം sharafudheen നായകനായി എത്തുന്ന സിനിമ എന്ന നിലയിലും പ്രേമം എന്ന മെഗാ ഹിറ്റിന് ശേഷം sharafudheen anupama parameswaran ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നതിനാലും പെറ്റ് ഡിറ്റക്റ്റീവ് പ്രേക്ഷകർക്കിടയിൽ വലിയ ആകാംക്ഷയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. sharafudheen, അനുപമ എന്നിവരെ കൂടാതെ vinay fort, ranji panicker, jomon jyothir എന്നിവരും ചിത്രത്തിൽ നിർണായക വേഷങ്ങളിലെത്തുന്നു. ചിത്രത്തിന്റെ സംഗീതാവകാശം പ്രമുഖ മ്യൂസിക് ലേബലായ think music ആണ് സ്വന്തമാക്കിയത്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന പെറ്റ് ഡിറ്റക്റ്റീവ് കുടുംബസമേതം കാണാൻ സാധിക്കുന്ന ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കുമെന്ന് തന്നെയാണ് ചലച്ചിത്ര ലോകത്തു നിന്നുള്ള വിലയിരുത്തലും.